ഇനി നമ്മൾ നേരെ അടുത്ത പോകുന്നത് മള്ളിയൂർ ശ്രീ ഗണപതി ക്ഷേത്രത്തിലേക്കാണ്.
ഈ കന്നിസ്വാമിയുടെ sabarimala യാത്രയുടെ മൂന്നാം അധ്യായത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ പര്യവസാനിച്ചത് വൈക്കം ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ നമുക്ക് അവിടെ വെച്ച് തന്നെ തുടങ്ങാം. വൈക്കം ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിറങ്ങിയതിന് ശേഷം ഞങ്ങൾ കാറിൽ കയറി അടുത്ത് പോകുന്നത് കടുത്തുരുത്തിയിലേക്കാണ്. ഗൂഗിൾ മാപ്പ് നമ്മളെ ചെറുതായി ചതിച്ചോ എന്നൊരു സംശയം. കടുത്തുരുത്തിക്ക് മാപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ നേരെ നമ്മളെത്തിയത് ഒരു ബോട്ട് ജെട്ടിയുടെ മുന്നിലാണ്. പക്ഷേ നല്ലൊരു കാഴ്ച തന്നെയാണ്. ആലപ്പുഴ ജില്ലയിലെ പോലെ തന്നെ കോട്ടയം ജില്ലയിലും ഒരുപാട് ആളുകൾ ബോട്ട് ഗതാഗതത്തെ ആശ്രയിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. സംഭവം കുറച്ച് സമയമെടുക്കുമെങ്കിലും ബോട്ടിൽ യാത്ര ചെയ്യാനൊരു രസമൊക്കെ തന്നെയാണ് കേട്ടോ. ആലപ്പുഴയിൽ വെച്ച് നമ്മളൊരു ബോട്ട് യാത്ര നടത്തിയിരുന്നേ. അപ്പോൾ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ എൻഡ് സ്ക്രീനിലും കൊടുക്കാം കേട്ടോ. അങ്ങനെ അവിടുന്ന് കറങ്ങി തിരിഞ്ഞ് നമ്മൾ വീണ്ടും വൈക്കം ക്ഷേത്രത്തിന് മുന്നിലേക്ക് വന്നു. ആദ്യം വന്നപ്പോൾ നേരം പുലർന്നുണ്ടായിരുന്നില്ല. ഇപ്പം എന്തായാലും നേരമൊക്കെ പുലർന്ന് നല്ല വെളിച്ചത്തോടു കൂടി ഈ ഗോപുരമൊക്കെ കാണാൻ പറ്റി. കോട്ടയം നാൽപ്പത്, പാല മുപ്പത്തൊമ്പത്, sabarimala നൂറ്റി എഴുപത്തെട്ട്. ആ നൂറ്റി എഴുപത്തി എട്ട് നമ്മൾ ഇന്ന് ഉച്ചയ്ക്കുള്ളിൽ കവർ ചെയ്യണം. രണ്ട് മണിക്ക് നമുക്ക് pamba യിൽ നിന്ന് മല കയറ്റം തുടങ്ങണമെന്നാണ് പ്ലാന്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ കുറച്ച് ശടപടേ ശടപടേന്നായിക്കോട്ടെ. ആ മുന്നിൽ പോണ പെട്ടിയോട്ടോയിൽ കുറേ അമ്മമാരിയ്ക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കടുത്തുരുത്തി ക്ഷേത്രത്തിന് മുന്നിലെത്തിയിട്ടോ. ഇവിടെയും അയ്യപ്പ ഭക്തന്മാരുടെ വണ്ടികൾ തന്നെയാണ്.
നമ്മളങ്ങനെ കടുത്തുരുത്തി തളിയിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. ഇതും കോട്ടയം ജില്ലയിൽ തന്നെയാണ്. ഇന്നത്തെ മൂന്നാമത്തെ ക്ഷേത്രം. ക്ഷേത്രത്തിലധികം തിരക്കൊന്നുമില്ല, അയ്യപ്പ ഭക്തന്മാരുടെ തിരക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉള്ളിൽ പോയിട്ട് ദർശനം ചെയ്തിട്ട് വരാം.
സ്വാമി ശരണം.
അങ്ങനെ കടുത്തുരുത്തി മഹാദേവനെയും കണ്ടു.
അതെ, ഇന്ന് നമ്മൾ മൂന്ന് ക്ഷേത്രങ്ങൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കടുത്തുരുത്തി ഭഗവാൻ, ശിവഭഗവാന് പുറമെ ഉപപ്രതിഷ്ഠകളായിട്ട് വൈക്കത്തപ്പനും ഏറ്റുമാനൂരപ്പനും ശ്രീധർമ്മശാസ്താവും എല്ലാം ഉണ്ട്, ഭഗവതിമാരും.
ഭഗവതിമാരും.
തിരക്ക് കാര്യമായിട്ടൊന്നുമില്ല, നമ്മൾ പ്രതീക്ഷിച്ച തിരക്കൊന്നും ഇവിടെ ഇല്ല. ഇനി നമ്മൾ നേരെ അടുത്ത പോകുന്നത് മള്ളിയൂർ ശ്രീ ഗണപതി ക്ഷേത്രത്തിലേക്കാണ്.
ശ്രീധർമ്മശാസ്താവേ, ശ്രീഭൂതനാഥനേ, കൺകണ്ട ദൈവമേ, കലിയുഗ വരദനേ, ഓം.
ശരണമയ്യപ്പോ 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 ശരണമയ്യപ്പോ.
ഇവിടെ നമ്മുടെ ബസ് നിർത്തുക. എന്താ ഇവിടെ പിന്നെ ഇഷ്ടം പോലെ
മറ്റേടത്ത് അത്ര തിരക്കില്ല.
ചാമ്പാട്ട് വരും.
അല്ല, മറ്റേടത്ത് അത്ര തിരക്കില്ല അറിയണം. ആ, അങ്ങോട്ട് പോവാ. ആ.
ബസ്സാ ഇവിടെ. ആ കുത്തുന്ന പരിപാടി ഇപ്പം ഇല്ല കേട്ടോ. അപ്പൊ അത് നേരൊക്കെയാണ്.
എന്ത് ചരല് കുത്തണതാ?
ആ ചരല് ഇവിടെ ചരലുണ്ടായിരുന്നില്ല.
കുറുപ്പുന്തറയ്ക്കടുത്ത് മാഞ്ഞൂരിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ക്ഷേത്രത്തിലെ ഗണപതി വിഗ്രഹം ബീജഗണപതി സങ്കല്പത്തിലാണ്. പ്രപഞ്ചത്തിലെ ആദ്യ ഗണപതി സങ്കല്പവും ഗം എന്ന മൂലകം കൊണ്ട് പൂജിക്കുന്നതുമാണ് ബീജഗണപതി. ഗണപതിയുടെ മടിയിലിരുന്ന് കഥകൾ കേൾക്കുന്ന ഉണ്ണിക്കണ്ണൻ്റെ സങ്കല്പം മറ്റ് ഗണപതി ക്ഷേത്രങ്ങളിൽ നിന്ന് ഈ ഒരു ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നു. ഭാഗവതഹംസം മള്ളിയൂർ ശ്രീ ശങ്കരൻ നമ്പൂതിരിയുടെ ഉപാസനാ ഫലമായാണ് അമ്പാടിക്കണ്ണനെ മടിയിലിരുത്തി താലോലിക്കുന്ന ഗണപതി സങ്കല്പം ഈ ഒരു ക്ഷേത്രത്തിലെത്തിയത്. മറ്റൊരു ഗണപതി ക്ഷേത്രങ്ങളിലും ഈ ഒരു സങ്കല്പമില്ല. ഈ ഗണപതി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസാദം എന്ന് പറയുന്നത് ഉണ്ണിയപ്പമാണ്. എന്നാൽ ഉണ്ണിയപ്പം ഒന്ന് കഴിക്കട്ടെ കേട്ടോ.
അങ്ങനെ നമ്മൾ മള്ളിയൂർ ഗണപതി ഭഗവാന്റെയും ദർശനം ലഭിച്ചു.
മള്ളിയൂരിൽ നിന്ന് നേരെ നമ്മളെത്തിയത് ഏറ്റുമാനൂരപ്പനെ കാണാനാണ്. പടിഞ്ഞാറ് ദിശയിലേക്ക് ദർശനം നൽകുന്ന മഹാദേവ പ്രതിഷ്ഠയാണ് ഇവിടുത്തേത്. മൂന്ന് ഭാവങ്ങളിലായിട്ടാണ് ഇവിടുത്തെ ശിവഭഗവാനെ കാണാൻ സാധിക്കുക. രാവിലെ പന്തീരടി പൂജ വരെ അർദ്ധനാരീശ്വരനായും ഉച്ചപൂജ വരെ അർജുനന് പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിച്ച കിരാതമൂർത്തിയായും വൈകിട്ടോടുകൂടി അഹോരമൂർത്തിയായും കുടികൊള്ളുന്നു.
ഗണപതി, ദക്ഷിണാമൂർത്തി, യക്ഷി, ശാസ്താവ്, നാഗങ്ങൾ എന്നീ ഉപദേവതകളും ഈ ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രത്തിന് പുറത്തായിട്ട് ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രവും ഒരു അന്തിമഹാകാളൻ കാവും സ്ഥിതി ചെയ്യുന്നു. കുംഭമാസത്തിൽ ഒരു പത്ത് ദിവസത്തെ ആറാട്ടും പിന്നെ ശിവരാത്രിയുമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ. ക്ഷേത്രത്തിലെ ബലിക്കൽപുരയിലെ വലിയ ബലിക്കലിന് സമീപമുള്ള കെടാവിളക്കിൽ എണ്ണ ഒഴിച്ച് ദീപം സാക്ഷിയാക്കി നിർത്തി നൊന്തു വിളിച്ചാൽ ഏറ്റുമാനൂരപ്പൻ വിളി കേൾക്കുമെന്നാണ് വിശ്വാസം. കെടാവിളക്കിലെ മഷി കണ്ണിന് ചുറ്റും തേച്ചാൽ നേത്രരോഗങ്ങൾക്ക് ശമനം ലഭിക്കും എന്നും വിശ്വസിക്കപ്പെടുന്നു.
നശന്തി ദർശനാത്തസ്യ കവചേ ഹൃദി സംസ്ഥിതേ. തേജോവൃദ്ധികരം പരം യശസാ വർദ്ധതേ യാവത് ഭൂമണ്ഡലം തേ സശൈലവനകാനനം.
ശരിക്കും ഈ കവാടത്തിൽ നിന്ന് എടുക്കണം.
അങ്ങനെ ഏറ്റുമാനൂരപ്പൻ്റെ ദർശനവും കഴിഞ്ഞു. ഇനിയിപ്പോൾ എരുമേലിയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ വിചാരിച്ച ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ വലിയ തിരക്കൊന്നുമില്ലാണ്ട് തൊഴുകാൻ പറ്റി. അതുപോലെ തന്നെ മഴയും ഇല്ല, ചെറുതായിട്ട് ഇങ്ങനെ തുള്ളിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കാലാവസ്ഥ നോ വളരെ പ്ലസൻ്റാണ്.
പ്ലസ്
നമ്മൾ മല കയറുമ്പോഴും മഴയൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ, കാരണം മല മഴ ഉണ്ടെങ്കിൽ കുറച്ച് കഠിനാവും. പക്ഷെ എന്നാലും നമ്മൾ ശരണം വിളിച്ചിട്ട് അങ്ങോട്ട് കയറും. അപ്പോൾ ഇന്നിനിപ്പോൾ അടുത്ത എരുമേലിയിലേക്ക് കുറച്ച് ദൂരമുണ്ട്. അതിന് മുന്നേ എവിടെയെങ്കിലും വെച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പോകാനാണ് പ്ലാന്.
എന്തോ ഒരു സ്ഥലം പറഞ്ഞു. എന്താ അവ അവിടെയാണ്, ഇവിടെ അല്ല. കൊറേ.
ഒരു ഹോട്ടലുണ്ടല്ലോ. ആ, അത് വേറെ. സ്വാമിമാര് ക്ഷീണത്തിലായോ?
ഏയ് ഇല്ല ഇല്ല, സ്വാമിമാർ ക്ഷീണത്തിലല്ല. സ്വാമിയേ.
ഏയ് ശരണമയ്യപ്പ. എവിടെയും പോണ്ടോ?
ഏ നമ്മളിത് റൂട്ടാണ് നമ്മുടെ എരുമേലി.
അത് ശരി. അങ്ങനെ കോട്ടയം ജില്ലയുടെ one of the main town ആയിട്ടുള്ള പാലയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്.
ഓ എന്നാടാവുക, ഇവിടെ മൊത്തം റബ്ബറാന്നല്ലോ. ഇത് നമ്മുടെ സൈമൺ അച്ചായൻ്റെ എസ്റ്റേറ്റ് അല്ലയോ? ആ പച്ചപ്പും ഹരിതാഭയൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഇവിടുത്തെ റോഡെന്നൊക്കെ പറഞ്ഞ ഇതാണ് റോഡ്. നല്ല മാർബിള് പോലെയല്ലേ കിടക്കുന്നേ. നമ്മുടെ പാലക്കാട്ടെ റോഡും കാണണം കേട്ടാ. ഇവിടെ പാലാ പൊങ്കുന്ന റൂട്ടിലോടുന്ന ടുട്ടു മോട്ടോഴ്സ് അല്ലയോ ഈ മുന്നേ പോകുന്ന? ഇന്ന് എന്നാ പറ്റി കുറച്ച് ലേറ്റാന്നല്ലോ. ഞാൻ കോട്ടയം സ്ലാങ്ങിനെ കളിയാക്കിയതൊന്നല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചു, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മളുടെ രാവിലത്തെ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലത്തി സോപാനം ഹോട്ടൽ. നല്ല വെള്ളയപ്പവും കടലക്കറിയുമാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഈ ഒരു വെള്ളയപ്പത്തിൻ്റെ ശക്തിയിൽ വേണം മല കയറാൻ.
നല്ല ഭക്ഷണം. നമുക്ക് ഈ ഒരു യാത്രയിൽ ഭക്ഷണത്തിന് എവിടെയും മോശം ഉണ്ടായിട്ടില്ല. എല്ലായിടത്തും നല്ല ഭക്ഷണം കിട്ടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ മനഃപൂർവ്വം കുറച്ച് ലേറ്റ് ആക്കിയതാണ്, ബ്രഞ്ച് ആക്കിയതാണ്. കാരണം മല കയറുമ്പോൾ നമ്മളിനിപ്പോൾ അങ്ങനെ ലഞ്ചൊന്നും അങ്ങനെ കഴിക്കണില്ല. കയറുന്ന വഴിയിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് പറ്റിയ കഴിക്കുക, അത്രേ ഉള്ളൂ. കാരണം ഒരുപാട് കഴിച്ചിട്ട് കയറാൻ പാടില്ല. അപ്പോൾ രണ്ട് മണിക്ക് ശേഷം മല കയറണം. നമ്മൾ നേരെ പോണത് എരുമേലിയിലേക്ക്. എരുമേലി പോയിട്ട് പേട്ട തുള്ളണം.
ഇന്നലെ വാടനാങ്കുറിശ്ശിന്ന് യാത്ര തുടങ്ങിയ സമയം മുതൽ ഞാൻ ഫ്രണ്ട് സീറ്റ് കയറിയതാ. രാത്രി കുറച്ച് സമയം ഒഴിച്ച്. അപ്പോൾ ഫ്രണ്ട് സീറ്റ് ഞാൻ അച്ഛന് വിട്ടു കൊടുത്തിരിക്കുകയാണ്. ഞാൻ ബാക്ക് സീറ്റിലേക്ക് മാറി.
സ്വാമി, അപ്പൊ പേട്ട തുള്ളലിന്റെ പുറകിലെ ഐതിഹ്യം എന്താണ്?
പേട്ട തുള്ളുന്നത് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, അയ്യപ്പനെ കാണാൻ വരുന്ന കന്നിസ്വാമിമാര് അവരുടെ പിന്നെ വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ട് അവരുടെ അഹങ്കാരം, അങ്ങനെയുള്ള താൻ പോരായ്മ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അയ്യപ്പനെ അടിയറവ് വെച്ചിട്ട് നമ്മൾ നൃത്തം ചെയ്യുന്ന ഒരു കൂട്ടമായിട്ട്, അതായത് ഒരു സോഷ്യൽ ജസ്റ്റിസിന് വേണ്ടിയിട്ട് ആൾക്കാർ കൂട്ടമായിട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
ആ ആ
അതിന് മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ മഹിഷി വധത്തിന് ശേഷം അയ്യപ്പൻ്റെ അനുയായികൾ അവരുടെ ആഹ്ലാദ പ്രകടനത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തതായിട്ടും സങ്കല്പം പറയുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ചടങ്ങിനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് കന്നി അയ്യപ്പന്മാർ മസ്റ്റായിട്ടും മറ്റുള്ളവർ ചേർന്നിട്ടും ശരീരത്തിലെ ഇങ്ങനെ വർണ്ണപ്പൊടികളൊക്കെ ചേർത്ത് പ്രത്യേക കിരീടമൊക്കെ അണിഞ്ഞ് മരത്തിൻ്റെ വാള് മാതിരിയുള്ള സാധനങ്ങളൊക്കെ വെച്ച് നൃത്തം ചെയ്യും. അതാണ് പേട്ടതുള്ളൽ എന്ന് പറയുന്നത്.
പേട്ടതുള്ളൽ.
അപ്പോൾ അതാണ് ആ കാര്യം. ഇതിനെക്കുറിച്ചൊക്കെ ആധികാരികമായി സംസാരിക്കാൻ എനിക്കത്ര വശമില്ല. അതുകൊണ്ടാണ് ഞാൻ അച്ഛനോടത് ചോദിച്ചത്. കന്നിസ്വാമിമാർ എരുമേലി പേട്ട തുള്ളൽ എന്തായാലും ചെയ്യണം എന്ന് കേട്ടിട്ടുണ്ട്. sabarimala തീർത്ഥാടകരുടെ പ്രധാനപ്പെട്ടൊരു ഇടത്താവളമാണ് എരുമേലി. ഏറ്റുമാനൂരിൽ നിന്ന് എരുമേലിക്ക് അമ്പത് കിലോമീറ്ററാണ്. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഇത് പത്തനംതിട്ട ജില്ലയിലാണെന്നാ. പക്ഷേ പിന്നീട് അറിഞ്ഞത് എരുമേലിയും കോട്ടയം ജില്ലയിൽ തന്നെയാണ്. കാറിലിരുന്ന് കാഴ്ചകൾ കാണുക മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോൾ ഇറങ്ങിയിട്ട് പേട്ട തുള്ളാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് എരുമേലിയിലെ K S R T C bus stand.
അങ്ങനെ Erumeli Erumeli K S R T C bus സ്റ്റാൻഡിന് മുന്നിൽ നമ്മൾ ഇറങ്ങി. ഇവിടെ നിന്ന് നമുക്ക് പേട്ട തുള്ളാൻ വേണ്ടി വാവര് പള്ളിയുടെ അടുത്തേക്ക് പോവാം.
അങ്ങനെയല്ല, അങ്ങനെ ഇത് എന്താ പറയാ, വെറുതെ വെച്ചാൽ മതി.
വെറുതെ കിട്ടിയാണ്.
പിടി, ഇത് കിട്ടും. കളറ് വെറുതെ കളറ് അങ്ങനെ
ഒരെണ്ണം ഞാനും വെക്കട്ടെ.
ഒരെണ്ണം
ഇത് എനിക്കൊന്ന് കേട്ടിട്ടൊരു
ഞാൻ വെച്ചിട്ടില്ലേ എനിക്ക് ആദ്യത്തെ പ്രാവശ്യം വെച്ചിട്ടില്ല.
ഏത് പറ്റിട്ടില്ലേ?
ആ തലയിൽ വെക്കാൻ പറഞ്ഞ.
അത് കുളിച്ചോ? ഫസ്റ്റ് ടൈം അല്ലേ സ്വാമി? കണ്ണടച്ചോളൂ.
അത് തലയിൽ കെട്ടിയാൽ മതി കേട്ടോ.
തലയിൽ കേട്ടാ എത്തുമെന്ന് അറിയില്ല, നോക്കാം.
കണ്ണടച്ചോ കണ്ണടച്ചോ.
എല്ലാ കളറായില്ലേ?
ഗുരുസ്വാമിക്ക് ഫോട്ടോ.
ഓ അങ്ങനെ.
പുറത്തിറക്കോ?
കുറച്ച് ദൂരെ നിൽക്കോ, കുറച്ച് ദൂരെ.
അങ്ങനെ കളറൊക്കെ മേത്ത് മൊത്തം തേച്ചിട്ടുണ്ട്. ഒരു കിരീടവും വെച്ചിട്ടുണ്ട്, ഒരു പച്ച ഇലയും കൈ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വാങ്ങാം. തേങ്ങ ഉടയ്ക്കണം ഇവിടെ. അതുപോലെ തന്നെ കന്നി അയ്യപ്പന്മാർ തീർച്ചയായും ചെയ്യേണ്ടതാണ് മല കയറുമ്പോൾ ശരംകുത്തിയിലൊരു ശരം തേക്കാൻ. അതുകൊണ്ട് തന്നെ അതും വാങ്ങി. ഇനിയിപ്പോൾ വാവരുസ്വാമിനെ തൊഴുത് നമുക്ക് പേട്ട തുള്ളൽ ആരംഭിക്കാം.
അജേട്ടോ ഡാൻസ്. അയ്യപ്പോ അയ്യപ്പോ.
അങ്ങനെ പേട്ട തുള്ളലൊക്കെ കഴിഞ്ഞു. ഇനി എരുമേലി ശ്രീ ധർമ്മശാസ്താവിനെ നന്നായിട്ടൊന്ന് തൊഴണം. നമ്മുടെ തലയിലുണ്ടായിരുന്ന ആ കിരീടമൊക്കെ ഇവിടെ വെച്ചു, അതുപോലെ ആ ഇലയും ഒക്കെ ഇവിടെ വെച്ചിട്ട് നമുക്ക് തൊഴുത് ഇറങ്ങിയതിന് ശേഷം കുളിക്കാനായിട്ട് പോവാം. മുഖത്തുള്ള ആ ചായവും മറ്റും കളയണമല്ലോ. ഇവിടെ വരുന്ന അയ്യപ്പ ഭക്തർക്കൊക്കെ തന്നെ കുളിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഷവറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഫ്രഷായി തല നനച്ച് നമുക്ക് ഇവിടുന്ന് നേരെ pamba യിലേക്കുള്ള യാത്ര ആരംഭിക്കാം.
എരുമേലി ശാസ്താവേ ശരണമയ്യപ്പ.
എരുമേലി ശാസ്താവേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
എരുമേലി ശാസ്താവേ ശരണമയ്യപ്പ.
എരുമേലിന്നൊക്കെ ബസ് സർവീസുകൾ pamba യിലേക്ക് കോൺസ്റ്റൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾ ട്രെയിനിലൊക്കെയാണ് sabarimala യ്ക്ക് വരാൻ പ്ലാനെങ്കിൽ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തിരുവല്ലയാണ്. തിരുവല്ലയിലോ കോട്ടയത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ pamba യിലേക്ക് ഇഷ്ടംപോലെ ബസ് സർവീസുകളുണ്ട്. നമ്മളങ്ങനെ നിലയ്ക്കലിലേക്കുള്ള യാത്ര ആരംഭിച്ചു. nilakkal വഴിയാണ് pamba യിലേക്ക് പോകുന്നത്. കാനനപാത. എരുമേലിയിൽ നിന്ന് നടന്ന് pamba യിലേക്ക് പോകുന്ന ഒരുപാട് ഭക്തരും ഉണ്ട് കേട്ടോ. നമ്മുടെ മുമ്പിലായിട്ട് കർണാടകയിൽ നിന്ന് വന്നൊരു ഗ്യാങ്ങാണെന്ന് തോന്നുന്നു. ഒരു അഞ്ചാറ് ടെമ്പോ ട്രാവലർ നിരനിരയായിട്ട് പോകുന്നുണ്ട്.
ആ ഇവര് കുറെ എണ്ണുണ്ട്. അതാണ് ബഹളം പിടിച്ചു വന്ന കൊടിക്കാർ മൂന്നെണ്ണം കാണാനുണ്ട്.
നിലയ്ക്കലെത്തുന്നതിന് മുമ്പ് ഒരു ജംഗ്ഷൻ കണ്ടു. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ nilakkal, pamba, sabarimala ഒക്കെ. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പത്തനംതിട്ട, ചെങ്കോട്ടൈ, തിരുവനന്തപുരം. അപ്പോൾ തിരുവനന്തപുരം ഭാഗത്തുനിന്ന് വരുന്നവർ ഈ ഒരു ജംഗ്ഷനിൽ നിന്നാണ് ഇങ്ങോട്ട് കയറുന്നത് തോന്നുന്നുണ്ട്. നമ്മൾ ഈ കയറ്റം കയറുന്നോണ്ടാണോ എന്തോ ചെവി അടഞ്ഞു പെട്ടെന്ന്. പതുക്കെ പതുക്കെ നമുക്കിങ്ങനെ പോവാം. എന്തൊരു രസമല്ലേ ഈ കാഴ്ചകൾ കാണാൻ. പിന്നെ ഒരു കാര്യം, sabarimala കംപ്ലീറ്റ്ലി പ്ലാസ്റ്റിക് ഫ്രീ സോണാണ്. അതുകൊണ്ട് നമ്മൾ പോകുന്ന അയ്യപ്പ ഭക്തർ ഒരു കാര്യം ശ്രദ്ധിക്കണം, പ്ലാസ്റ്റിക് കംപ്ലീറ്റ്ലി ഒഴിവാക്കണം. അങ്ങനെ sabarimala യും അതിനോടനുബന്ധിച്ചുള്ള കാനനപാതയും വളരെ പരിശുദ്ധമായി സംരക്ഷിക്കാം. ഇംഗ്ലീഷും മലയാളവും അല്ലാതെ അവിടെ എഴുതിയിരിക്കുന്ന ഒരു ലാംഗ്വേജ് എന്ന് പറയുന്നത് തെലുങ്കാണ്. അതിൽ തന്നെ ഒരു കാര്യം മനസ്സിലായി, ആന്ധ്രയിൽ നിന്നുള്ളവരാണ് കൂടുതലായിട്ട് ഇങ്ങോട്ട് എത്തണമെന്ന് മനസ്സിലായി. nilakkal ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ അടുത്തെത്തിയപ്പോൾ നല്ലൊരു ബ്ലോക്ക് കിട്ടി. കുറച്ച് സമയം അവിടെ കടന്നു. ആ കെ എസ് ആർ ടി സിക്കാരൻ്റെ ഒരു അഹങ്കാരം നോക്ക്, കഷ്ടിച്ചൊരു വണ്ടിക്ക് കയറാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. അവൻ എന്നാലും ആ ഗ്യാപ്പ് കണ്ടുപിടിച്ച് അങ്ങ് കയറിപ്പോയി.
ഇവിടെ ചിലപ്പോൾ പാർക്കിംഗ് ടോക്കൺ എന്തെങ്കിലും മേടിക്കേണ്ടി വരും കേട്ടോ.
ചേട്ടോ, ഇവിടെ എന്തെങ്കിലും മേടിക്കണ്ടേ?
അല്ല, അവര് പറയും ചിലപ്പോ.
ചിലപ്പോ ടോക്കണേ. അനിൽ സ്വാമി, ഒരു മിനിറ്റ്.
അങ്ങനെയല്ല, ഇവര് അവിടത്തെ ലെവലനുസരിച്ചിട്ട് പറയും നമ്മളോട്.
ഹലോ.
ആ
പോണ പാർക്കിങ്
ആ ആ
കാറുകൾ പോകണ്ടല്ലോ, നമ്മുടെ മുമ്പിൽ അത് നേരെ പോകണം.
അല്ല, നേരെ പോണ പാർക്കിംഗ് അല്ല, നേരെ പോണ അങ്ങോട്ട്.
ആ അല്ല, നേരെ വിടുന്നുണ്ടല്ലോ.
sannidhanam എത്തുമ്പോൾ ഞാൻ വിളിക്കാം. ആക്ച്വലി
nilakkal മഹാദേവ ഭഗവാനെ പുറത്തു നിന്ന് തൊഴുതു.
അതെ അതെ.
നിലയ്ക്കലിൽ പൊതുവെ വണ്ടി നിർത്തിയിട്ട് ഇവിടുന്ന് കെ എസ് ആർ ടി സിയിൽ പോകാനൊക്കെ പറയും, തിരക്ക് കൂടുതലുള്ള സമയങ്ങളിലേ. നമുക്കെന്തോ ഭാഗ്യത്തിന് pamba വരെ വണ്ടിയിൽ തന്നെ പോകാൻ പറ്റും. അങ്ങനെ നമ്മൾ പത്തനംതിട്ട ജില്ലയിലേക്ക് കയറി. nilakkal ഇൽ നിന്ന് പമ്പയിലേക്ക് പതിനെട്ട് കിലോമീറ്റർ ഉണ്ട്. ഹെയർ പിന്നാണ്. അതുപോലെ പമ്പയിൽ നിന്ന് നിലയ്ക്കലേക്കും തിരിച്ചും എപ്പോഴും K S R T C bus പോകുന്നുണ്ട്. ദാ ഈ വരുന്ന ബസ് കണ്ടോ, ഇത് ഈ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സാണ്. എല്ലാ ഒരു മിനിറ്റിലും സർവീസ് ഉണ്ട്. ഒരു മിനിറ്റും കൂടി വേണ്ട, ഒന്ന് കണ്ണടച്ച് ഓർക്കുമ്പോഴേക്കും അടുത്ത ബസ് വന്നു. അതുപോലെ തന്നെ പമ്പയിലേക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക്, അതായത് കേരളത്തിൻ്റെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റ് സർവീസുകളുമുണ്ട്. പമ്പയിൽ നിന്ന് ഏതാണ്ട് അഞ്ച് കിലോമീറ്ററോളം sabarimala യിലേക്ക് നടന്നു കയറണം.
ഇവര് ഒരു അപ്പം ഉണ്ടാവണ ഇവര്
കണ്ടോ, നോക്ക്, ഇങ്ങനെയൊക്കെ വരുമ്പോ കണ്ടോ, അതിലൊക്കെ ആളങ്ങോട്ട് നിർത്തുക, കുറച്ചങ്ങോട്ട് ആകുമ്പോ പോവാ. ഈ എനിക്കൊന്ന് സീറ്റിംഗ് ആണ് കേട്ടോ ഇതിലൊക്കെ.
ഇതാരും സ്റ്റാൻഡ് ചെയ്യില്ല,
ഇല്ല,
sabarimala അല്ലേ, അതുകൊണ്ട് അവര്
അല്ല, പണ്ടങ്ങനല്ലേ ഉണ്ടായിരുന്നു. കഴിഞ്ഞതിന്റെ കഴിഞ്ഞതിന്റെ മുന്നത്തെ കൊല്ലം വരുന്ന സമയത്ത് അവിടെ നിർത്തുമ്പോ ഞങ്ങൾ കണ്ടിട്ടുണ്ട് കംപ്ലീറ്റ്.
കുത്തി അരച്ചിട്ട് വരുമല്ലോ.
ആ കുത്തി നിറച്ചിട്ട് പോരും, നിന്നിട്ടാ വരിക അവര് ഇങ്ങനെ. ഇത്രയും ഇതാണ്.
ഇതാണ് മറ്റേ ഇത് മറ്റേ
അത് മറ്റേതാ സൂപ്പർ ഡീലക്സോ അങ്ങനെ എന്താ അല്ലേ ശബരി.
ശബരി.
വണ്ടിയിലൊന്നും ആൾക്കാരില്ല.
അത് അവിടെ അവിടെ സമ്മതിക്കില്ല, അവിടെ പാർക്ക് ചെയ്യാൻ സമ്മതിക്കില്ല.
ഇതുണ്ടോ, അതിലില്ല.
ആ
അതില്
ഇതൊക്കെ നിലയ്ക്കലൊക്കെ പോണ വണ്ടികളതൊക്കെ അതാണ് അവര്.
ഇതിപ്പോ nilakkal വണ്ടി കിടക്കുന്നുണ്ട് ഇവരുടെയൊക്കെ. ഈ ഈ പോണ ഈ ബസ്സിൽ പോണവരൊക്കെ വണ്ടി
ഇതാണ് sabarimala യുടെ സ്വന്തം Pamba K S R T C bus stand. കഴിഞ്ഞ കൊല്ലത്തെ മകരവിളക്കിന് ഏതാണ്ട് ആയിരം ബസ്സോളം കെ എസ് ആർ ടി സിയുടെ ഈ ഒരു സ്റ്റാൻഡിലുണ്ടായിരുന്നു എന്നാ പറയണത്. ദാ ടി എൻ എസ് ടി സിയുടെ ബസ്സും കിടപ്പുണ്ട് ചെന്നൈയിലേക്ക്.
അവിടെ പോയി.
ഒന്നരയോടുകൂടി നമ്മളങ്ങനെ പമ്പയിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് മല കയറണം.
കാറിൽ നമ്മൾ വിരിവിരിച്ച് വെച്ച ഇരുമടിക്കെട്ട് തലയിൽ വെച്ച് പമ്പയിലേക്ക് ഇറങ്ങി. ഈ കാണുന്നതാണ് പമ്പയിലെ പുണ്യനദി. ഇവിടെ വന്ന് കുളിക്കണം. അതുപോലെ തന്നെ ബലിതർപ്പണം ചെയ്യേണ്ടവർക്കെല്ലാം ബലിതർപ്പണത്തിനുള്ള സൗകര്യവും ഇവിടെ ഉണ്ട്.
ഒരു കയ്യിൽ ക്യാമറയും മറ്റേ കൈ കൊണ്ട് ഇരുമുടിക്കെട്ടും പിടിച്ചു നിൽക്കുന്നതുകൊണ്ട് എത്രത്തോളം സ്റ്റെബിലിറ്റിയോടുകൂടി വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ.
pamba യില് നമ്മൾ വിരി വിരിച്ചിട്ട് നമ്മുടെ കെട്ടിറക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ ബലിതർപ്പണത്തിന് പോവുകയാണ് അച്ഛനും മാമനും, അച്ഛൻ സ്വാമിയും മാമൻ സ്വാമിയും. ഞാൻ ഇപ്പൊ ഇവിടെ കാവലാണ്. ആദ്യമായിട്ടാണ് ലൈഫിൽ ഈ കാഴ്ചകളൊക്കെ കാണുന്നത്.
ബലിതർപ്പണങ്ങൾ കഴിഞ്ഞിട്ട് അവരിങ്ങോട്ട് എത്തട്ടെ. അത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് pamba യിൽ മുങ്ങി നിവരാൻ പോണം. ഈ കന്നിസ്വാമിയുടെ sabarimala യാത്രയുടെ മൂന്നാം അധ്യായം ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. sabarimala sannidhanam ത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ ഒരു രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്തൂടെ? അപ്പോഴേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താനും കൂടുതൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ കാണാം.
ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടുള്ളൊരിണ്ടലുകൾ പോക്കുന്ന യാത്ര. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടുള്ളൊരിണ്ടലുകൾ പോക്കുന്ന യാത്ര. താൻ താൻ നിരന്തരം ചെയ്തോരു കർമ്മഫലദോഷങ്ങൾ തീർക്കുന്ന യാത്ര. മോക്ഷമലയാത്ര, ബ്രഹ്മമലയാത്ര, കഠിനതരമായൊരു ഹഠയോഗയാത്ര.